ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിരുന്നു കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് ഇനിയും വേണമെന്ന്. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് നമ്മൾ മാക്സിമം ഇടുന്നതായിരിക്കും. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് ഇട്ടതാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് മാത്രമല്ലല്ലോ, എല്ലാം പഠിക്കണമല്ലോ. അതുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് എന്ന് എനിക്ക് തോന്നി കുറച്ച് ടോപ്പിക്ക് നിങ്ങൾക്ക് ക്ലാസ്സായിട്ട് തന്നത്. അപ്പോൾ ഇനിയും കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സും ഉണ്ടാവും, വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സിൻ്റെ ക്ലാസ്സും ഉണ്ടാവും. അതുപോലെ തന്നെ മിക്ക വീഡിയോയുടെ അടിയിലും ആൾക്കാർ ചോദിക്കുന്നതാണ് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടോ എന്ന്. ടെലഗ്രാം ഗ്രൂപ്പ് ഒന്നുമില്ല കേട്ടോ, നമുക്ക് ആകപ്പാടുള്ളത് ഈ യൂട്യൂബ് ചാനൽ മാത്രമാണ്. പിന്നെ കുറച്ച് പേര് ചോദിച്ചിരുന്നു PDF not ഉണ്ടാവുമെന്ന്. ഇവിടെ PDF നോട്ടൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തിടുകയോ സേവ് ചെയ്തിടുകയോ ചെയ്തിട്ട് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ കേട്ടാലും മതി. എഴുതിയെടുക്കാൻ സമയമില്ലാത്തവർ എഴുതിയെടുക്കേണ്ട, റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതി. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് ഇത്തിരി കൂടി പെട്ടെന്ന് പഠിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ പോരാ, മിക്ക എക്സാമിനും PSC ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ പഠിച്ചു പോകാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം എത്രയാണ്? 346 രൂപ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം എത്രയാണ്? 346 രൂപ. 333 രൂപയായിരുന്നു പഴയ വേതനം. അപ്പോൾ 13 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. അത് PSC ചോദിച്ചതാണ്, എത്ര രൂപയുടെ വർധനവാണ് ഉണ്ടായതെന്ന്. അപ്പോൾ ഓർത്തു വെച്ചേക്കുക, 13 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. അപ്പോൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനമാണ് 346 രൂപ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുന്ന സംസ്ഥാനങ്ങൾ ഹരിയാന, സിക്കിം. 374 രൂപയാണ് അവർക്ക് ലഭിക്കുന്നത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഹരിയാന, സിക്കിം. 374 രൂപയാണ് ലഭിക്കുന്നത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്നത് അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, 234 രൂപ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്ന സംസ്ഥാനങ്ങളാണ് അരുണാചൽ പ്രദേശും നാഗാലാൻഡും. 234 രൂപയാണ് അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനമാണ് 346 രൂപ. പഴയ വേതനമാണ് 333 രൂപ. 13 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഹരിയാനയും സിക്കിമും. 374 രൂപയാണ് അവർക്ക് ലഭിക്കുന്ന വേതനം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്നത് അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലും. 234 രൂപയാണ് അവർക്ക് ലഭിക്കുന്നത്.
ഏകദിന അരങ്ങേറ്റത്തിൽ 180 റൺസ് നേടുന്ന ചരിത്രത്തിലെ ആദ്യ ക്രിക്കറ്റ് താരമായി മാറിയത്? മാത്യൂസ് ബ്രീറ്റ്സ്കെ, ദക്ഷിണാഫ്രിക്ക. ഏകദിന അരങ്ങേറ്റത്തിൽ 180 റൺസ് നേടുന്ന ചരിത്രത്തിലെ ആദ്യ ക്രിക്കറ്റ് താരമായി മാറിയത് മാത്യു ബ്രീറ്റ്സ്കെ, ദക്ഷിണാഫ്രിക്ക. 2025-ൽ ഇന്ത്യയിൽ നടന്ന പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ഇന്ത്യൻ ഖോ ഖോ ടീമിനെ സ്പോൺസർ ചെയ്ത സംസ്ഥാനം? ഒഡീഷ. 2025-ൽ ഇന്ത്യയിൽ നടന്ന പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ഇന്ത്യൻ ഖോ ഖോ ടീമിനെ സ്പോൺസർ ചെയ്ത സംസ്ഥാനമാണ് ഒഡീഷ. വിഴിഞ്ഞം കോസ്റ്റ് ഗാർഡ് സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ വിഴിഞ്ഞത്ത് സംഘടിപ്പിച്ച അഭ്യാസ പ്രകടനം കടലിൽ ഒരു ദിനം. വിഴിഞ്ഞം കോസ്റ്റ് ഗാർഡ് സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ വിഴിഞ്ഞത്ത് സംഘടിപ്പിച്ച അഭ്യാസ പ്രകടനമാണ് കടലിൽ ഒരു ദിനം. അപ്പോൾ ഏകദിന അരങ്ങേറ്റത്തിൽ 150 റൺസ് നേടുന്ന ചരിത്രത്തിലെ ആദ്യ ക്രിക്കറ്റ് താരമായി മാറിയത് മാത്യു ബ്രിറ്റ്സ്കെ, ദക്ഷിണാഫ്രിക്ക. 2025-ൽ ഇന്ത്യയിൽ നടന്ന പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ഇന്ത്യൻ ഖോ ഖോ ടീമിനെ സ്പോൺസർ ചെയ്ത സംസ്ഥാനമാണ് ഒഡീഷ. വിഴിഞ്ഞം കോസ്റ്റ് ഗാർഡ് സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ വിഴിഞ്ഞത്ത് സംഘടിപ്പിച്ച അഭ്യാസ പ്രകടനമാണ് കടലിൽ ഒരു ദിനം. വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിപണിയിലെത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായുള്ള സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ പദ്ധതി? ഓപ്പറേഷൻ സൗന്ദര്യ. വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിപണിയിലെത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായുള്ള സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ പദ്ധതിയാണ് ഓപ്പറേഷൻ സൗന്ദര്യ. 2024 സമാധാന നോബൽ ലഭിച്ച ജാപ്പനീസ് സംഘടന? നിഹാൻ ഹിഡാൻക്യോ. 2024 സമാധാന നോബൽ ലഭിച്ച ജാപ്പനീസ് സംഘടനയാണ് നിഹാൻ ഹിഡാൻക്യോ. 2024 സാഹിത്യ നോബൽ പുരസ്കാരം ലഭിച്ച ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി? ഹാൻ കാങ്. 2024-ൽ സാഹിത്യ നൊബേൽ പുരസ്കാരം ലഭിച്ച ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയാണ് ഹാൻ കാങ്. അപ്പോൾ വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിപണിയിലെത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായുള്ള സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ പദ്ധതിയാണ് ഓപ്പറേഷൻ സൗന്ദര്യ. 2024 സമാധാന നൊബേൽ ലഭിച്ച ജാപ്പനീസ് സംഘടനയാണ് നിഹാൻ ഹിഡാൻക്യോ. 2024 സാഹിത്യ നൊബേൽ പുരസ്കാരം ലഭിച്ച ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയാണ് ഹാൻ കാങ്. 2025-ലെ AI ഉച്ചകോടിക്ക് വേദിയായ രാജ്യം? ഫ്രാൻസ്. 2025-ലെ AI ഉച്ചകോടിക്ക് വേദിയായ രാജ്യമാണ് ഫ്രാൻസ്. 2026-ലെ AI ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? ഇന്ത്യ. 2026-ലെ AI ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമാണ് ഇന്ത്യ. 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം? ഉത്തരാഖണ്ഡ്. 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം? മേഘാലയ. 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനമാണ് മേഘാലയ. അപ്പോൾ 2025-ലെ AI ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഫ്രാൻസ്. 2026-ലെ AI ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം മേഘാലയ.
ഫോബ്സ് മാസിക തയ്യാറാക്കിയ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം 12. ഫോബ്സ് മാസിക തയ്യാറാക്കിയ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം 12. ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ നടത്തിയ കറപ്ഷൻസ് പെർസെപ്ഷൻസ് ഇൻഡെക്സ് പ്രകാരം ലോകത്തെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഡെൻമാർക്ക്. ഇന്ത്യയുടെ സ്ഥാനം 96. ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ നടത്തിയ കറപ്ഷൻസ് പെർസെപ്ഷൻസ് ഇൻഡെക്സ് പ്രകാരം ലോകത്തെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യമാണ് ഡെൻമാർക്ക്. ഇന്ത്യയുടെ സ്ഥാനം 96. അപ്പോൾ ഫോബ്സ് മാസിക തയ്യാറാക്കിയ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് അമേരിക്ക. ഇന്ത്യയുടെ സ്ഥാനം 12. ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ നടത്തിയ കറപ്ഷൻസ് പെർസെപ്ഷൻസ് ഇൻഡെക്സ് പ്രകാരം ലോകത്തെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യമാണ് ഡെൻമാർക്ക്. ഇന്ത്യയുടെ സ്ഥാനം 96. ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ നടത്തിയ കറപ്ഷൻസ് പെർസെപ്ഷൻസ് ഇൻഡെക്സ് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ അഴിമതിയുള്ള രാജ്യം സൗത്ത് സുഡാൻ. ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ നടത്തിയ കറപ്ഷൻസ് പെർസെപ്ഷൻസ് ഇൻഡെക്സ് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ അഴിമതിയുള്ള രാജ്യമാണ് സൗത്ത് സുഡാൻ. 2025-ലെ നിശാഗന്ധി പുരസ്കാരം ലഭിച്ച കഥക് നർത്തകൻ പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. 2025-ലെ നിശാഗന്ധി പുരസ്കാരം ലഭിച്ച കഥക് നർത്തകനാണ് പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. ഇന്ത്യയുടെ തദ്ദേശ നിർമ്മിത ജെറ്റ് ട്രെയിനർ HJT-36 വിമാനം യശസ്. ഇന്ത്യയുടെ തദ്ദേശ നിർമ്മിത ജെറ്റ് ട്രെയിനർ അഥവാ HJT-36 വിമാനമാണ് യശസ്. അപ്പോൾ ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ നടത്തിയ കറപ്ഷൻസ് പെർസെപ്ഷൻസ് ഇൻഡെക്സ് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ അഴിമതിയുള്ള രാജ്യമാണ് സൗത്ത് സുഡാൻ. 2025-ലെ നിശാഗന്ധി പുരസ്കാരം ലഭിച്ച കഥക് നർത്തകനാണ് പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. ഇന്ത്യയുടെ തദ്ദേശ നിർമ്മിത ജെറ്റ് ട്രെയിനർ അഥവാ HJT-36 വിമാനമാണ് യശസ്. 2025 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമായി ഔദ്യോഗികമായി സാക്ഷ്യപ്പെടുത്തിയ രാജ്യം ജോർജിയ. 2025 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമായി ഔദ്യോഗികമായി സാക്ഷ്യപ്പെടുത്തിയ രാജ്യമാണ് ജോർജിയ. ഡീപ്സീക്ക് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ അവതരിപ്പിച്ച രാജ്യം ചൈന. ഡീപ്സീക്ക് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ അവതരിപ്പിച്ച രാജ്യമാണ് ചൈന. മുൻ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ജസീന്ത ആർഡന്റെ ഓർമ്മക്കുറിപ്പ് A Different Kind of Power. മുൻ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ജസീന്ത ആർഡന്റെ ഓർമ്മക്കുറിപ്പാണ് A Different Kind of Power. അപ്പോൾ 2025 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമായി ഔദ്യോഗികമായി സാക്ഷ്യപ്പെടുത്തിയ രാജ്യമാണ് ജോർജിയ. ഡീപ്സീക്ക് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ അവതരിപ്പിച്ച രാജ്യം ചൈന. മുൻ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ജസീന്ത ആർഡന്റെ ഓർമ്മക്കുറിപ്പാണ് A Different Kind of Power.
2025 ലോക തണ്ണീർത്തട ദിന പ്രമേയം Protecting wetlands for our common future. 2025-ലെ ലോക തണ്ണീർത്തട ദിന പ്രമേയമാണ് Protecting wetlands for our common future. 2025 ലോക ക്യാൻസർ ദിന പ്രമേയം യുണൈറ്റഡ് ബൈ യുണീക്ക്. 2025 ലോക ക്യാൻസർ ദിന പ്രമേയമാണ് യുണൈറ്റഡ് ബൈ യുണീക്ക്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ പുതിയ ചെയർമാനായി നിയമിതനായത് വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എം കെ ഗോപിനാഥൻ നായർ. അപ്പോൾ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ പുതിയ ചെയർമാനായി നിയമിതനായത് വൈശാഖൻ അഥവാ എം കെ ഗോപിനാഥൻ നായർ. അപ്പോൾ 2025-ലെ ലോക തണ്ണീർത്തട ദിന പ്രമേയമാണ് Protecting wetlands for our common future. 2025-ലെ ലോക ക്യാൻസർ ദിന പ്രമേയമാണ് യുണൈറ്റഡ് ബൈ യുണീക്ക്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ പുതിയ ചെയർമാനായി നിയമിതനായത് വൈശാഖൻ അഥവാ എം കെ ഗോപിനാഥൻ നായർ. കേരളത്തിലെ ആദ്യത്തെ ദേശീയ വനിതാ ജൂഡോ റഫറി ജെ ജയശ്രീ. കേരളത്തിലെ ആദ്യത്തെ ദേശീയ വനിതാ ജൂഡോ റഫറിയാണ് ജെ ജയശ്രീ. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ജനകീയ അർബുദ പ്രതിരോധ ക്യാമ്പയിൻ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ജനകീയ അർബുദ പ്രതിരോധ ക്യാമ്പയിനാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മഞ്ജു വാര്യർ. അതുകൂടി ഓർത്തു വെച്ചേക്കുക. കൈക്കൂലി വാങ്ങുന്നവരെ കയ്യോടെ പിടികൂടാൻ ആരംഭിച്ച പരിശോധന ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ്. കൈക്കൂലി വാങ്ങുന്നവരെ കയ്യോടെ പിടികൂടാൻ ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ്. 2025-ലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി റിയോ ഡി ജനീറോ, ബ്രസീൽ. 2025-ലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദിയാണ് റിയോ ഡി ജനീറോ, ബ്രസീൽ. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ദേശീയ വനിതാ ജൂഡോ റഫറിയാണ് ജെ ജയശ്രീ. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ജനകീയ അർബുദ പ്രതിരോധ ക്യാമ്പയിനാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. കൈക്കൂലി വാങ്ങുന്നവരെ കയ്യോടെ പിടികൂടാൻ ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ്. 2025-ലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദിയാണ് റിയോ ഡി ജനീറോ, ബ്രസീൽ.